ഒരാളുടെ കയ്യിൽ ഇരുപത്തഞ്ച് പൈസ, അമ്പത് പൈസ, ഒരു രൂപ നാണയമുണ്ട്. അത് പന്ത്രണ്ട് എട്ട് ആറ് എന്ന അനുപാതത്തിലാണ്. എന്നാ അതായത് ഒരാളുടെ കയ്യിൽ ഇരുപത്തഞ്ച് പൈസ, അമ്പത് പൈസ, ഒരു രൂപ നാണയമുണ്ട്. ഇതെങ്ങനെയാ? പന്ത്രണ്ട് എട്ട് ആറ് എന്ന അനുപാതത്തിലാണ്. അയാളുടെ കയ്യിൽ മൊത്തം ഇരുന്നൂറ്റി അറുപത് രൂപയുണ്ട്. എങ്കിൽ ഇരുപത്തഞ്ച് പൈസയുടെ എത്ര നാണയങ്ങളുണ്ട്? ഇത് വളരെ കോമണായി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനും കൂടാ. എന്നാൽ ആദ്യം നമ്മൾ ഇവിടെ ഇരുപത്തഞ്ച് പൈസ, അമ്പത് പൈസ, ഒരു രൂപ ഇതൊന്ന് നോക്കാം. അതെ, ഇരുപത്തഞ്ച് പൈസ പന്ത്രണ്ട്, അമ്പത് പൈസ എട്ട്, ഒരു രൂപ ആറ്. അപ്പം ഇരുപത്തഞ്ച് പൈസ പന്ത്രണ്ടെണ്ണം ആകുമ്പോൾ മൂന്ന് രൂപ ആവും. നാലെണ്ണം ആകുമ്പോൾ ഒരു രൂപ, എട്ടെണ്ണം ആകുമ്പോൾ രണ്ട് രൂപ, പന്ത്രണ്ടെണ്ണം ആകുമ്പോൾ മൂന്ന് രൂപ. ഓക്കെ, അമ്പത് പൈസ എട്ടെണ്ണം ആകുമ്പോൾ എത്ര രൂപയാവും? നാല് രൂപയാവും അല്ലേ? ഇനി ഒരു രൂപ ആറെണ്ണം ഉണ്ടെങ്കിൽ ആറ് രൂപ. അപ്പം മൊത്തം എന്താ? മൂന്ന് രൂപ, നാല് രൂപ, ആറ് രൂപ. ആറും നാല് ആറും നാലും പത്തും മൂന്നും മൊത്തം ദാ ഈ ചില്ലറയുടെ അംശബന്ധം എല്ലാം കൂടെ പതിമൂന്ന് രൂപ ഇതുണ്ടെന്ന് നമ്മൾ അറിയാം അല്ലേ? നമ്മൾ ഇവിടെ വരെ മനസ്സിലായി പതിമൂന്ന് രൂപയാണ് അല്ലേ? മക്കളെ, ഇത് രണ്ട് മൂന്ന് രീതിയിൽ ചെയ്യാം. അതായത് ഒരു കാര്യം പറയട്ടെ, ഇപ്പം പതിമൂന്ന് രൂപയ്ക്കകത്ത് ഓക്കെ പന്ത്രണ്ട് ഇരുപത്തഞ്ച് പൈസ എന്നീ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കകത്ത് എത്ര ഇരുപത്തഞ്ച് പൈസ ഉണ്ടെന്ന് കണ്ടുപിടിച്ചാൽ മതി. അതല്ലേ ചോദിച്ചേക്കുന്നത്. അപ്പം പതിമൂന്ന് രൂപയ്ക്കകത്ത് പന്ത്രണ്ട് ഇരുപത്തഞ്ച് പൈസ ഉണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കകത്ത് എത്ര ഇരുപത്തഞ്ച് പൈസ ഉണ്ടെന്ന് നോക്കിയാൽ മതി. അപ്പം നമ്മൾ ഇതാണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിങ്ങോട്ട് ക്രോസ് ചെയ്യണം, ഇതിങ്ങോട്ടും ക്രോസ് ചെയ്യണം. അതായത് അതെ പതിമൂന്ന് പന്ത്രണ്ട്, ഇവിടെ ഇരുന്നൂറ്റി അറുപത്. ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പം ഈ രണ്ടെണ്ണമുള്ളത് ഒരേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണം, ഒരെണ്ണമുള്ളത് ഇങ്ങോട്ടും ചെയ്യണം. അപ്പം ഇതിനകത്ത് ഏറ്റവും എളുപ്പ വഴി രണ്ടെണ്ണമുള്ളത് ഇരുന്നൂറ്റി അറുപത് ഇൻറ്റു പന്ത്രണ്ട് ഈ ഒരംഗമുള്ളത് അങ്ങ് അടി പോവും, പതിമൂന്ന് അല്ലേ? ശരിയല്ലേ? അപ്പം പതിമൂന്നും ഇരുപത്താറും കൂടെ വെട്ടാൻ പറ്റും, രണ്ട് പ്രാവശ്യം. ആ പൂജ്യം അതുപോലെ എഴുതി. പന്ത്രണ്ടും ഇരുപതും, പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത്. അതായത് മക്കളെ, ഇവിടെ ഇരുപത്തഞ്ച് പൈസ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. അപ്പം നമുക്ക് പറയാൻ കഴിയും ആൻസർ ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഇനി നിങ്ങളോട് ഇവിടെ ഇരുപത്തഞ്ച് പൈസ അല്ല ചോദിക്കണ്ടേ, ഇപ്പം ദേ അമ്പത് പൈസ എത്രയാണ് ചോദിച്ചാലും നമ്മൾ ഇതേപോലെ ചെയ്യുക. പതിമൂന്ന് രൂപയ്ക്കകത്ത് എത്ര അമ്പത് പൈസ ഉണ്ട്? എട്ട് അമ്പത് പൈസ ഉണ്ട് അല്ലേ? അപ്പം ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കകത്ത് എത്ര ഉണ്ട്? ഇരുന്നൂറ്റി അറുപത് ഇൻറ്റു എട്ട് ബൈ പതിമൂന്ന്, ദാ ഇരുപത് എന്തെന്ന് പാലാണ് നൂറ്റി അറുപത് അമ്പത് പൈസ ഉണ്ട് അല്ലേ? അപ്പം അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലുള്ള ചോദ്യങ്ങൾ ഏത് വന്നാലും ഇതേ പാറ്റേൺ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ.